നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം ഒന്നാം തീയതി മുതൽ തന്നെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്ക് സർക്കാരിൻ്റെ പ്രധാന അറിയിപ്പാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. അതാകട്ടെ ഈ മാസം മുതൽ നടപ്പിലാക്കുമെന്നും മുഖ്യമന്ത്രിയും ധനകാര്യ വകുപ്പ് മന്ത്രിയും ഒക്കെ തന്നെ അറിയിച്ചും കഴിഞ്ഞു. അതുമാത്രമല്ല, ഈ പെൻഷൻ വാങ്ങുന്ന എല്ലാവരുടെയും ഫോണുകളിലേക്ക് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഈ പെൻഷൻ തുകയുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ സമയത്ത് ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുണ്ടാവുക. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും എല്ലാം തന്നെ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. പെൻഷൻ വർധനവ് ലഭിക്കേണ്ടവർക്കൊക്കെയുള്ള മെസ്സേജാണ് ഇപ്പോൾ അത്തരത്തിൽ ഫോണുകളിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. മാത്രമല്ല, കൃത്യമായി പെൻഷൻ ലഭിക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ അത് സർക്കാർ ഇതിൽ ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. പെൻഷൻ അപേക്ഷ സമർപ്പിച്ചപ്പോൾ നമ്മളന്ന് രജിസ്റ്റർ ചെയ്തപ്പോൾ കൊടുത്തിട്ടുള്ള ഫോൺ നമ്പറിലേക്കാണ് ഈ അറിയിപ്പ് സംബന്ധിച്ചുള്ള മെസ്സേജുകൾ വന്നിട്ടുള്ളത്. ഇന്നലെ കേരളപ്പിറവി ദിനത്തിൽ തന്നെയാണ് ഈ ഒരു മെസ്സേജ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഒരുപാട് ഗുണഭോക്താക്കൾക്ക് ഏറെ സന്തോഷം നൽകുന്ന ഒരു അറിയിപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കാരണം ഇവിടെ തന്നെയാണ് സർക്കാർ കുറച്ച് കാര്യങ്ങൾ കൂടി പ്രത്യേകമായിട്ട് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട സർക്കാർ ജനങ്ങളെ അറിയിച്ചിട്ടുള്ളത്. പെൻഷൻ തുകയുടെ വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതിൻ്റെ വിതരണം എന്നു മുതലാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ പ്രധാന അറിയിപ്പിൽ പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പെൻഷൻ്റെ കുടിശ്ശിക സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങളും ഇതിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം മുതൽ വർദ്ധിപ്പിച്ച പെൻഷൻ തുകയായിരിക്കും നമുക്ക് വിതരണം ചെയ്യുക. രണ്ടായിരം രൂപ വീതമുള്ള പെൻഷൻ തുകയ്ക്ക് നവംബർ മാസം മുതൽ തുടക്കം കുറിക്കും. സോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം മുതൽ വർദ്ധിപ്പിച്ച പെൻഷൻ രണ്ടായിരം രൂപ നമുക്ക് വിതരണം ചെയ്തതാണ്. ഇനി ഇത് കൂടാതെ തന്നെ കുടിശ്ശികയുള്ള പഴയ തുക അത് ആയിരത്തി അറുന്നൂറ് രൂപ ഒരു ഗഡുവുണ്ട്. അതുകൂടി നമുക്കിപ്പോൾ അവശേഷിക്കുകയാണ്. അതും സർക്കാർ വിതരണം ചെയ്യുമെന്നാണ് ഈ നിമിഷം ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ നവംബർ മാസം ഇത്തരത്തിൽ പെൻഷൻ വിതരണം സംബന്ധിച്ച ആ ഒരു മെസ്സേജ് ലഭിച്ചവർ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് ഈ മാസം മുതൽ ലഭിക്കേണ്ട ഗഡുക്കൾ സംബന്ധിച്ച കൃത്യമായിട്ടുള്ള ഒരു അറിയിപ്പ് തന്നെയാണ് ഇത്തരത്തിൽ നമ്മുടെ ഫോണുകളിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. സോ പെൻഷൻ സംബന്ധിച്ച അപ്ഡേറ്റുകൾക്കായിട്ട് ആക്റ്റീവായിട്ടുള്ള നമ്മുടെ മൊബൈൽ നമ്പർ തന്നെയാണോ നൽകിയിട്ടുള്ളത് എന്നുള്ള കാര്യം എല്ലാവരും തന്നെ പരിശോധിക്കേണ്ടതാണ്. കാരണം ഇപ്പോൾ വർദ്ധിപ്പിച്ച പെൻഷൻ തുക അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യുമ്പോൾ ഇതിൽ കർശന പരിശോധന നടപടികളൊക്കെ തന്നെ ഉണ്ടാകും. ഇനി രേഖകളൊക്കെ സമർപ്പിച്ചതിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ ഉള്ളവർക്ക് പെൻഷൻ റദ്ദാകുന്ന ഉൾപ്പെടെയുള്ള നടപടികൾ ഉണ്ടായേക്കാം. കാരണം ഇപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും വലിയൊരു ബാധ്യത കൂടിയാണ് ഇപ്പോൾ സർക്കാർ ഈ സമയത്ത് തലയിലെടുത്ത് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായി ആനുകൂല്യം വർദ്ധിപ്പിച്ച് എല്ലാ മാസവും വിതരണം ചെയ്യുമ്പോൾ തന്നെ അതിന് സർക്കാർ ആവശ്യപ്പെടുന്ന കൃത്യമായ രേഖകൾ അത് കൃത്യസമയത്ത് സമർപ്പിക്കുകയും ചെയ്യേണ്ടതായിട്ട് വരും. നമ്മളിൽ പലരോടും വരുമാന സർട്ടിഫിക്കറ്റ് സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. ആദ്യം നൽകിയത് കൂടാതെ വീണ്ടും പലരോടും ആവശ്യപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ മുൻപ് അത് സമർപ്പിക്കാത്തവരോടൊക്കെയാണ് ഇത്തരത്തിൽ വീണ്ടും വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. സോ ഇത്തരത്തിൽ സർക്കാർ വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടിട്ടുള്ള ഗുണഭോക്താക്കളെല്ലാം തന്നെ ഇത് കൃത്യമായി സമർപ്പിച്ചിട്ടുണ്ടാകണം. ഈ രേഖ കൃത്യമായിട്ട് സമർപ്പിച്ചിട്ടില്ല എങ്കിൽ അത് എത്രയും വേഗം സമർപ്പിക്കുന്ന കാര്യം ശ്രദ്ധിക്കണം. കാരണം നിലവിൽ തദ്ദേശ സ്ഥാപനങ്ങൾ വഴി അറിയിപ്പ് ലഭിക്കുന്നവർ മാത്രം ഇത് സമർപ്പിച്ചാൽ മതിയാകും. പൊതുവായി എല്ലാവരോടും വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനായിട്ട് സർക്കാർ ആവശ്യപ്പെട്ടിട്ടില്ല. ഇനി അതോടൊപ്പം തന്നെ നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ടതായിട്ടുള്ള ബയോമെട്രിക് മസ്റ്ററിംഗ് സംബന്ധിച്ച കുറച്ച് കാര്യങ്ങളും ഈ മാസം മുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വാർഷിക മസ്റ്ററിംഗ് ചെയ്യാത്തവർക്കൊന്നും തന്നെ ഈ മാസം മുതൽ പെൻഷൻ ലഭിക്കുന്നതല്ല. ഇത്തരത്തിൽ മസ്റ്ററിംഗ് ചെയ്യാത്തത് കൊണ്ട് തന്നെ ഇവരെ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കുകയാണ് അടുത്ത നടപടിയായിട്ട് സർക്കാർ സ്വീകരിക്കുക. ഇതിൻ്റെ ഭാഗമായിട്ട് എന്ത് കാരണത്താലാണ് ഇവർ ഈ മസ്റ്ററിംഗ് ചെയ്യാത്തത് എന്നുള്ള കാര്യം സർക്കാർ ആദ്യം പരിശോധിക്കും.
നിലവിൽ നാട്ടിലില്ലാത്തത് മൂലമൊക്കെയാണ് ഇത് ചെയ്യാത്തതെന്ന് പറയുമ്പോൾ അത് കൃത്യമായി മറ്റെന്തെങ്കിലുമൊക്കെ വരുമാന സ്രോതസ്സ് നിലവിൽ അവർക്ക് ഉണ്ട്, അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിനുണ്ട് എന്നൊക്കെ അത് സർക്കാരിനെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ടൊക്കെ തന്നെ കൃത്യമായിട്ട് ഈ കാര്യങ്ങളെല്ലാം തന്നെ അന്വേഷിച്ച ശേഷം നമ്മുടെ സാമ്പത്തിക സ്രോതസ്സുകളെല്ലാം തന്നെ പരിശോധിച്ച ശേഷം പെൻഷൻ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യപ്പെടുന്ന നടപടിയായിരിക്കും സർക്കാർ സ്വീകരിക്കുക. ആ നടപടിയായിരിക്കും അവരെ കാത്തിരിക്കുന്നത്. സോ ഇത്തരത്തിൽ അർഹതയുള്ള എല്ലാവരും തന്നെ ഈ ഒരു വാർഷിക മസ്റ്ററിങ് പൂർത്തിയാക്കി പെൻഷൻ വാങ്ങുന്നുണ്ട് എന്ന് സർക്കാർ ഉറപ്പാക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പോൾ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് മുടങ്ങാതെ ഈ സഹായം ലഭിക്കുന്നത്. അപ്പോൾ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ സർക്കാർ നൽകുന്നത് കൊണ്ട് തന്നെ ഈ ക്ഷേമ പെൻഷനിൽ സർക്കാർ ഇപ്പോൾ വരുത്തിയിട്ടുള്ള അഞ്ചു മാസത്തെ കുടിശ്ശിക അത് പൂർണ്ണമായിട്ടും ഇല്ലാതാവുകയാണ്. മാത്രവുമല്ല വർദ്ധിപ്പിച്ച പെൻഷനും ഈ സമയത്ത് തന്നെ നമുക്ക് ലഭിക്കുക കൂടി ചെയ്യുന്നതാണ്. ഇതെല്ലാം തന്നെ ഈ നവംബർ മാസം മുതലായിരിക്കും തുടക്കം കുറിക്കുക. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ പെൻഷനുമായിട്ട് ബന്ധപ്പെട്ട് സേവനയിൽ ഗുണഭോക്താക്കളെല്ലാവരും തന്നെ അവരുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കണം. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് കൃത്യമായിട്ട് പരിശോധിച്ച് സ്ഥിരീകരിക്കുക. അതായത് നമ്മൾ മസ്റ്ററിങ് സമർപ്പിച്ച കാര്യങ്ങൾ വിജയകരമായിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ എന്തെങ്കിലുമൊക്കെ രേഖകൾ നമ്മുടെ ഭാഗത്തുനിന്ന് കൊടുക്കാനുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഉൾപ്പെടെ നമുക്കവിടെ ആ ഒരു സേവനയുടെ സൈറ്റിൽ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ പരിശോധിക്കണം. അതോടൊപ്പം തന്നെ പെൻഷൻ അനുവദിക്കുന്നത് ഏതൊക്കെ സമയത്താണ്, എത്ര വീതമാണ് തുക നമുക്ക് അനുവദിക്കുന്നത്, ഏത് ബാങ്ക് അക്കൗണ്ടിലേക്കാണ് നമുക്ക് ഈ തുക എത്തുന്നത്, സോ ഇതെല്ലാം തന്നെ നമുക്കവിടെ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. നമ്മുടെ പെൻഷൻ തടസ്സപ്പെട്ട് കിടപ്പുണ്ടോ, ഇതെല്ലാം നമുക്കവിടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് പരിശോധിക്കണം. നവംബർ മാസം, ഈ മാസം മുതൽ തന്നെ പെൻഷൻ വിതരണത്തിൽ വമ്പൻ മാറ്റങ്ങളാണ് ഇപ്പോൾ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും നിങ്ങൾക്ക് പരിചയമുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും എല്ലാവർക്കും ഷെയർ ചെയ്ത് നൽകുക. വീണ്ടും മറ്റൊരു വാർത്താ അപ്ഡേറ്റുമായിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.